കുവൈറ്റ് സമുദ്രാതിർത്തിയിൽ ഇറാനിയൻ വ്യാപാര കപ്പൽ മറിഞ്ഞത് വലിയ രീതിയിലുള്ള ഒരാശങ്ക ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. ഒരു വഴിക്കൂടെ ചർച്ചകൾ വലിയ രീതിയിൽ വരുന്നുണ്ട്. അതായത് ഇസ്രയേലും ഇറാനും തമ്മിൽ വലിയ ഒരു ഏറ്റുമുട്ടൽ വക്കിലാണ് നിന്നിരുന്നത്. ആ വഴിക്കും ചർച്ചകൾ നീങ്ങുകയാണ്. വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. കപ്പലിലുണ്ടായിരുന്ന 6 ജീവനക്കാർ മരണപ്പെട്ടതായി ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുവൈറ്റ് തീരത്ത് നിന്നകലെ ഞായറാഴ്ചയാണ് അപകടം നടന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഇറാൻ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനിയൻ ഉടമസ്ഥതയിലുള്ള അറബക്തർ എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടതെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യക്കാർക്ക് പുറമെ ഇറാനിൽ നിന്നുള്ളവരും കപ്പൽ ജീവനക്കാരായി ഇതിലുണ്ടായിരുന്നു. ഇറാൻ കുവൈറ്റ് നാവിക സേനകൾ നടത്തിയ തിരച്ചിലിൽ 3 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഇറാൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബാക്കിയുള്ളവർക്കായി തിരച്ചിൽ നടക്കുകയാണ്. അതേസമയം കപ്പലിലെ ജീവനക്കാരിൽ ഇന്ത്യക്കാർ എത്ര, ഇറാനികൾ എത്ര തുടങ്ങിയ വിശദാംശങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇറാന്റെ തുറമുഖ മാരിടൈം നാവിഗേഷൻ അതോറിറ്റി മേധാവി നാസർ പസാന്തെയാണ് കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടത്. കപ്പലിലുണ്ടായിരുന്ന 6 ജീവനക്കാരും അപകടത്തിൽ മരിച്ച കാര്യം സ്ഥിരീകരിച്ചതായി അദ്ദേഹം അറിയിച്ചു. കപ്പൽ മറിഞ്ഞതിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇറാനിയൻ, കുവൈറ്റ് മാരിടൈം അധികൃതർ ഏകോപിപ്പിക്കുന്നതായും പസാന്തെ വ്യക്തമാക്കി. ഈ ദുരന്തം നാവിക സമൂഹത്തെ ഞെട്ടിച്ചതായും അപകടത്തിൽ മരണപ്പെട്ടവരുടെ ഇറാനിലെയും ഇന്ത്യയിലെയും കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അദ്ദേഹം പറഞ്ഞു. പുതിയ സംഭവം ഈ മേഖലയിലെ സമുദ്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈ 15-ന് ഒമാൻ തീരത്ത് അറബിക്കടലിൽ MT prestige falcon എന്ന എണ്ണക്കപ്പൽ മറിഞ്ഞ് മുങ്ങിയതിനെ തുടർന്ന് 7 പേർ മരണപ്പെട്ടിരുന്നു. 13 ഇന്ത്യക്കാരും 3 ശ്രീലങ്കക്കാരും ഉൾപ്പെടെ ആകെ 16 ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇവരിൽ 8 ഇന്ത്യക്കാരെയും ഒരു ശ്രീലങ്കൻ പൗരനെയും ജീവനോടെ കണ്ടെത്തുകയായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിലാണ് 9 പേരെ രക്ഷപ്പെടുത്താനായത്. ബാക്കിയുള്ളവർക്കായി തെരച്ചിൽ തുടരുകയാണ്. ഒമാൻ നാവികസേനയ്ക്കൊപ്പം ഇന്ത്യൻ നാവികസേനയുടെ കപ്പലായ INS തേജും വ്യോമസേനയുടെ മാരിടൈം സർവൈലൻസ് വിമാനമായ P-81ുമാണ് തിരച്ചിലിന് നേതൃത്വം നൽകിയിരുന്നത്. ഒമാനിലെ തുറമുഖ പട്ടണമായ ദുഖമിന് സമീപം റാസ് മദ്രാക്ക എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 25 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായിട്ടാണ് കൊമോറോസ് പതാക ഘടിപ്പിച്ച എണ്ണ ടാങ്കർ മറിഞ്ഞത്. ജൂലൈ 9-ന് ദുബായിലെ അൽഹംറിയ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടതായിരുന്നു കപ്പൽ. ഈ കപ്പലും മറിയാനുണ്ടായ കാരണം വ്യക്തമായിട്ടില്ല. ഇപ്പോൾ ഇറാനിയൻ കപ്പൽ മുങ്ങിയതാണ് വലിയ രീതിയിലൊരാശങ്ക ഉണ്ടാക്കുന്നത്. കാരണം ഇസ്രയേലും അമേരിക്കയും ഇറാന് നേരെ വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. അത്തരത്തിലൊരു നീക്കം ഉണ്ടായോ എന്നുള്ളതൊക്കെ ടെഹ്റാൻ പരിശോധിച്ചു വരികയാണ്. എന്നാൽ കപ്പലിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളതുകൊണ്ട് ഇസ്രയേലോ അമേരിക്കയോ അത്തരത്തിലൊരു നീക്കം നടത്താൻ ഒരു സാധ്യതയുമില്ല എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തുന്നതിലൂടെ മാത്രമേ വ്യക്തമായ ഒരു ചിത്രം പുറത്തേക്ക് വരികയുള്ളൂ. എന്തായാലും ഇപ്പോൾ പരസ്പരം ഈ വിഷയത്തിൽ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവനയ്ക്കൊന്നും ഇറാൻ തയ്യാറായിട്ടില്ല. ആരെയും ഉദ്ദേശിച്ച് ഒരു പ്രസ്താവനകളും നടത്തിയിട്ടുമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.